ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ള ജോസ് ബിസ്മി കുടുംബാംഗങ്ങൾ, വിവാഹം എന്ന കൂദാശയിലൂടെ ബിസ്മിയും ജോസും ബന്ധിതരാകുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിക്കും. ദൈവം ആദിയിൽ ഒരു വാക്ക് പറഞ്ഞു, ഉണ്ടാകട്ടെ. ഉണ്ടാകട്ടെ എന്ന വാക്ക് ദൈവം പറഞ്ഞപ്പോൾ ലോകം ഉണ്ടായി. നിമിഷങ്ങൾക്കുള്ളിൽ ബിസ്മിയും ജോസും ഒരു വാക്ക് പറയും, സമ്മതമാണ്, സ്വീകരിക്കാൻ സമ്മതം. സമ്മതമാണ് എന്ന് വാക്ക് പറയുമ്പോൾ കുടുംബം ഉണ്ടാവുകയാണ്. ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതുപോലെ സമ്മതമാണെന്ന് പറയുമ്പോൾ ഒരു പുതിയ കുടുംബത്തിന് ബിസ്മിയും ജോസും ചേർന്ന് രൂപം കൊടുക്കുന്നു. ഇവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എഫേസൂസ് ലേഖനത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തെക്കുറിച്ച് മനോഹരമായി പൗലോസ് ശ്ലീഹ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനായിലെ വിവാഹ വിരുന്ന്. വിവാഹത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ: ലഹരി ഉണ്ടാകണോ, ജോസ് മാതാപിതാക്കളെ വിടണം, ബിസ്മി സ്വന്തം കുടുംബത്തെ മറക്കണം. വിവാഹത്തിന് വിജയം രണ്ട് കാര്യങ്ങളില്ല. ഒന്ന്, വിട്ടുപോവുക. രണ്ട്, മറന്നു കളയുക. രാജപുത്രി, നിന്റെ അഴകെല്ലാം ആന്തരികമാകുന്നു, പിതൃഭവനത്തെയും സ്വജനത്തെയും നീ മറക്കണം. പലപ്പോഴും വിവാഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് കല്യാണം കഴിഞ്ഞാലും വീട്ടുകാരെ മറക്കുകയില്ല. ഭർത്താവിൻ്റെ വീട്ടിൽ തുമ്മിയാലും ചുമച്ചാലും മൂക്ക് ചീറ്റിയാലും ഉടനെ അമ്മയെ ഫോണിൽ കൂടെ വിളിച്ചു പറയുക. അവിടെയാണ് വിവാഹത്തിന് ഒന്നാമത്തെ പരാജയം. കല്യാണം കഴിച്ചു വിട്ടോ പിന്നെ സ്വന്തം അപ്പനും അമ്മയല്ല, ഭർത്താവിൻ്റെ വീട് അപ്പൻ അമ്മ, ഇതാണ് മറക്കണം. വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ വിട്ടു. അപ്പനും അമ്മയ്ക്കും കൊടുത്ത സ്നേഹത്തിൽ നിന്ന് ഒരു ഗ്രേഡും കൂടെ കൂടിയ സ്നേഹം ജോസഫ് ബിസ്മിക്ക് കൊടുക്കണം. തോന്നണം, അപ്പൻ അമ്മയേക്കാൾ ഈ മനുഷ്യൻ എന്നെയാ കൂടുതൽ സ്നേഹിക്കുന്നത്. ആ രീതിയിൽ പെരുമാറാൻ പഠിക്കണം. അതുകൊണ്ടാണ് കെട്ടുമ്പം ആണുങ്ങൾ വിറയ്ക്കും, കെട്ടുമ്പോൾ പെണ്ണുങ്ങൾ വേർക്കും. വിട്ടേച്ചുള്ള പോക്ക്, മറന്നിട്ടുള്ള പോക്ക്. ഞാൻ കുറേ നാൾ മുമ്പ് ഒരു കണക്കധ്യാപകനെ കെട്ടിച്ചു. അവൻ കെട്ടിയത് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറെയാണ്. ചൂരൽ വടി കുലുക്കി വിറപ്പിച്ച പിള്ളേരെ അടിച്ച് പഠിപ്പിക്കുന്ന സാർ. ഞാൻ നോക്കുമ്പം ചൂരലിൻ്റെ നാരിൻ്റെ പകുതി കട്ടിയില്ലാത്ത ഒരു നൂലിൽ താലി കോർത്ത് കഴുത്തി കെട്ടുമ്പം ഇവൻ്റെ കൈ കിടന്ന് വിറയ്ക്കുക. ചിത്രശലഭം തേൻ കുടിക്കാൻ വേണ്ടി പൂവിൻ്റെ മണ്ടക്കൂടെ പറകണ പോലെ. അവസാനം കഷ്ടപ്പെട്ട് കെട്ടി ഒപ്പിച്ച് യാത്രയായി. കുറേ നാൾ കഴിഞ്ഞ് ഭരണങ്ങാനം ചോദിച്ച് രണ്ടുപേരെയും ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, പേടിത്തൊണ്ട കണക്കധ്യാപക എന്നാ വിറയാടാ വിറച്ചത്? സ്വന്തമായിട്ട് ഒരു പെണ്ണിനെ കിട്ടുമ്പം കുറെ കൂടെ ധൈര്യമല്ലേ വരേണ്ടത്? അവൻ ചോദിച്ചു, ആഹാ അച്ഛാ, അത് വിരയാണെന്നുള്ള അച്ഛനോർത്ത്. ഞാൻ പറഞ്ഞു, കൈ കിടന്നിങ്ങനെ തുള്ളുന്നത് വിരയല്ല, വേറെ വല്ലതുമാണ്. അവൻ പറഞ്ഞു, പൊന്നച്ചാ ഇത് വിരച്ചതല്ല, കത്തോലിക്ക സഭയിലെ ഗൗരവമുള്ള ഒരു കൂദാശയുടെ സ്വീകരണമല്ലേ, വിരച്ചതല്ലച്ചാ, പിന്നെയോ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമാണ്. പുരുഷൻ മാതാപിതാക്കളെ വിട്ടു, അവൾ സ്വന്തം ഭവനത്തെ മറന്നു. അങ്ങനെ ആരംഭിക്കുന്ന വിവാഹത്തിൽ ഒരു വീര്യമുണ്ട്, ഒരു വീര്യമുണ്ട്. നമുക്ക് കോട്ടയം ജില്ലക്കാർക്ക് പരിചയമുള്ള 2 ആറാണ്. ഒന്ന് മീനിച്ചിലാറ്, 2 മണിമലയാറ്. ഈ ആറ്റിൽ വെള്ളമുണ്ട്. വെള്ളം ഒഴുകി ഒഴുകി കുറേ കഴിയുമ്പം അറബിക്കടലിലെ വെള്ളമായിട്ട് മീനിച്ചിലാറ്റിലെ വെള്ളവും മണിമലയാറ്റിലെ വെള്ളവും ഒരുമിച്ച് അറബിക്കടലിലെ വെള്ളമായിട്ട് മാറും. കുറച്ച് കഴിയുമ്പം അറബിക്കടലിലെ കുറച്ച് വെള്ളത്തിന് പറയാൻ പറ്റുമോ, പണ്ട് ഞാൻ മീനിച്ചിലാറ്റിലെ വെള്ളമായിരുന്നു? കുറച്ച് വെള്ളത്തിന് പറയാൻ പറ്റുമോ ഞാൻ മണിമലയാറ്റിലെ വെള്ളമായിരുന്നു? ഇല്ല. മണിമലയാറും പോയി, മീനിച്ചിലാറും പോയി, ഇനി അറബിക്കടൽ. ഇവിടെ ജോസും ബിസ്മിയും ഒരുമിക്കുന്നു. കുറച്ച് കഴിയുമ്പം ബിസ്മി പറഞ്ഞേക്കല്ലേ ഞാൻ അരീക്കരയാറ്റിലെ വെള്ളമായിരുന്നു. ജോസ് പറയല്ലേ കട്ടച്ചിറയാറ്റിലെ വെള്ളമായിരുന്നു. ഇല്ല. ഇനി ജോസിൻ്റെ കുടുംബം ബിസ്മിയുടെ കുടുംബം, ബിസ്മിയുടെ കുടുംബം ജോസിൻ്റെ കുടുംബം. അവിടെയാണ് പറയുക ഒറ്റ ശരീരമായി തീരും. എന്താ ഒറ്റ ശരീരം? ജോസിൻ്റെയും ബിസ്മിയുടെയും സ്നേഹം ഒറ്റ ശരീരമാകുന്നതാണ് അവർ ദൈവം നൽകുന്ന കുഞ്ഞുങ്ങൾ. ഒരു ഭർത്താവിൻ്റെ സ്നേഹം ഭാര്യയുടെ സ്നേഹം ഒറ്റ ശരീരമാകും ഒരു കുഞ്ഞ് എന്ന അടയാളത്തിലൂടെ. ആ വിശുദ്ധിയിൽ ജീവിക്കാൻ കൃപ കൊടുക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീര്യമുള്ള ലഹരിയായിട്ട് അത് വീഞ്ഞ് ആയിട്ട് മാറണം. അങ്ങനെ ജീവിതാവസാനം വരെ വീര്യമുള്ള ദാമ്പത്യം നയിക്കണോ? ഒറ്റക്കാര്യം ശ്രദ്ധിക്കുക, സാമീപ്യം. 3 സാമീപ്യം ജോസ് ബിസ്മിക്കും ബിസ്മി ജോസിനും കൊടുത്താൽ എന്നും വീര്യം. അല്ലെ കുറെ കഴിയുമ്പം ഒരു തണുപ്പ്, മരവിപ്പ്. 3 സാമീപ്യം. ഒന്ന് ശാരീരിക സാമീപ്യം. എത്ര തിരക്കും ബഹളമാണേലും ജോസ് സമയം കണ്ടെത്തണം ബിസ്മിയുടെ കൂടെ ഇരിക്കാൻ, ബിസ്മി സമയം കണ്ടെത്തണം ജോസിൻ്റെ കൂടെ ഇരിക്കാൻ. ശാരീരിക സാമീപ്യം. 2 മാനസിക സാമീപ്യം. എപ്പോഴും എവിടെ പോയാലും മനസ്സിൽ ബിസ്മിയുടെ മുഖം, മനസ്സിൽ ജോസിൻ്റെ മുഖം. അതാണ് മാനസിക സാമീപ്യം. 3 ആത്മീയ സാമീപ്യം. ഒരുമിച്ച് കുർബാനയ്ക്ക് പോകണം, ഒരുമിച്ച് വീട്ടിൽ പ്രാർത്ഥിക്കണം, ഒന്നിച്ച് ധ്യാനത്തിന് പോകണം. ഈ 3 സാമീപ്യം, ശരീരം, മനസ്സ്, ആത്മാവ്, ഇത് മൂന്നും ഒരുമിച്ചിരിക്കുമ്പോൾ ദൈവം നിങ്ങളിൽ ഒരു തരംഗം തരും. ആ തരംഗമാണ് ടെലപ്പതി. ടെലപ്പതി. ജോസ് എവിടെ പോയാലും ഒരു തലവേദന വന്നാൽ ബിസ്മിക്ക് ആ സമയത്ത് ഒരു തലവേദന വരും, ടെലപ്പതി.
ബിസ്മിക്ക് ഒരു നെഞ്ചുവേദന വന്നോ, ജോസ് എവിടെയാണെങ്കിലും ഒരു നെഞ്ചുവേദന, ഇതാണ് ടെലപ്പതി. ആ ടെലപ്പതിയിൽ ആയിരിക്കാൻ ജോസും ബിസ്മിയും മത്സരിക്കണം. അടുത്തിരിക്കാൻ, ഹൃദയത്തിൽ ചിന്തിക്കാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഒന്നായിട്ട് നിങ്ങളുടെ ജീവിതം മാറട്ടെ. 3 അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. വിവാഹത്തിൽ 3 അനുഗ്രഹം. 1 കർത്താവിൻ്റെ, 2 മാതാപിതാക്കളുടെ, 3 പാർട്ട്ണറുടെ 3 അനുഗ്രഹം. ഇന്ന് വിശുദ്ധമായ ദേവാലയത്തിൽ മധുബ സാക്ഷിയാക്കി വിവാഹം കഴിക്കുമ്പോൾ ദൈവാനുഗ്രഹം ആരംഭിച്ചു. ഇത് പിടിച്ചു പിടിച്ചു കൊണ്ടുവന്നല്ല, രജിസ്റ്റർ മാരേജല്ല, സഭയുടെ കൗദാശ രീതിയിൽ ജോസും ബിസ്മിയും ഒരുമിക്കുമ്പോൾ ദൈവാനുഗ്രഹം ആരംഭിച്ചു. 2, അപ്പൻ്റെയും അമ്മയുടെ അനുഗ്രഹം. ഇന്ന് രാവിലെ 10:30 വരെ ജോസിന് സ്വന്തം അപ്പൻ്റെയും അമ്മയുടെ അനുഗ്രഹം മതി. പക്ഷെ ഇന്ന് 12 മുതൽ ബിസ്മിയുടെ അപ്പൻ്റെയും അമ്മയുടെ അനുഗ്രഹം വേണം. ബിസ്മിക്ക് രാവിലെ 11 വരെ ബിസ്മിയുടെ അപ്പൻ്റെ അമ്മയുടെ അനുഗ്രഹം. പക്ഷെ ഈ നിമിഷം മുതൽ ജോസിൻ്റെ അപ്പൻ്റെ അമ്മയുടെ അനുഗ്രഹം. ഒരിക്കലും മാതാപിതാക്കളുടെ മനസ്സ് നോക്കുന്ന ഒരു വർത്തമാനം പോലും നിങ്ങളുടെ വായിൽ നിന്ന് വീഴരുത്. ചെറുപ്പക്കാർ മക്കൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ ശപിക്കരുത്, പ്രാകരുത്. അപ്പൻ്റെ അമ്മയുടെ അനുഗ്രഹം. അവസാനമായി ബ്ലെസ്സിങ് the partner, ജീവിത പങ്കാളിയുടെ അനുഗ്രഹം. ഇന്ന് രാവിലെ 10:30 വരെ ജോസിന് പാൻസും കോട്ടും ഇട്ട് കയ്യും കെട്ടി തോന്നുമ്പം തോന്നുന്ന വഴിയെ ഒറ്റ ഇറക്കം. ഇന്ന് 1 മണി കഴിഞ്ഞ് ജോസ് പോകുമ്പം ഒരു ചോദ്യം, എവിടെ പോവുക പറഞ്ഞിട്ട് പോയാൽ മതി, ചോദിക്കാനൊരാൾ, അതാണ് ബിസ്മി. ബിസ്മിക്ക് ഇന്ന് 11 വരെ മൊബൈൽ ഫോണിലൂടെ നീണ്ട വർത്തമാനം. ഇന്ന് 2:30 ജോസ് ഫോൺ വിളിക്കുമ്പോൾ ബിസ്മി എടുത്തില്ലെങ്കിൽ ജോസ് ചോദിക്കും, തന്നാടി മൊബൈലിലൂടെ സമ്പൂർണ്ണ ബൈബിൾ വായിക്കുകയാണോ, കിട്ടുന്നില്ലല്ലോ. ചോദിക്കാനൊരു ജോസ്, പറയാനൊരു ബിസ്മി, അതാണ് വിവാഹം. ഈ വിവാഹത്തിൽ ദൈവം അനുഗ്രഹിക്കും. ഇവിടെ കൂടിയിരിക്കുന്നു എല്ലാ വൈദികരുടെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലും പ്രിയപ്പെട്ട പേരിലും ജോസിനും ബിസ്മിക്കും ആരംഭിക്കുന്ന പുതിയ കുടുംബത്തിനും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തും എല്ലാ ദൈവാനുഗ്രഹവും ലഭിക്കട്ടെ. കാനായിൽ കല്യാണ സദ്യയെ ആശീർവദിച്ച കർത്താവ് നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.